Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
إن الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എൻ്റെ പേർ VT Ismail. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ 62-ാമത്തെ അധ്യായമായ സൂറത്തുൽ ജുമായിലെ 9-ാമത്തെ ആയത്തിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഈ ആയത്തിൽ സർവശക്തനായ നാഥൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് വിശ്വാസികളെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. ഓ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ പള്ളിയിൽ നിന്ന് ജുമഅയിലേക്ക് വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിങ്ങൾ ഉത്സാഹപൂർവ്വം പുറപ്പെടുവീൻ. ദാലിക്കും ഖൈറുൽ ലക്കും, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരാണ് എങ്കിൽ അതാണ് ഏറ്റവും ഖൈർ എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ ആയത്ത് ഇറങ്ങുവാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കൂട്ടം കച്ചവടക്കാർ ഷാമിൽ നിന്നും മദീനയിൽ വന്നത്. ഇതറിഞ്ഞ അവിടുത്തെ സഹാബ കിറാം പള്ളിയിൽ നിന്ന് അവരെ സന്ദർശിക്കുവാൻ വേണ്ടി പുറപ്പെട്ടു. ഹദീസിൽ കാണുന്നത് 11 പേരൊഴികെ മറ്റെല്ലാവരും ഈ കച്ചവടക്കാർ സന്ദർശിക്കുവാൻ വേണ്ടി പുറപ്പെട്ടു എന്നാണ്. ഈ സമയത്താണ് ഈ വിശുദ്ധമായ ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസത്തിന് വിവിധങ്ങളായ പ്രത്യേകതകളാണ് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറ യൗമിൻ തലാത്ത് അലൈഹി ശംസു യൗമിൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്ന ദിവസത്തിൽ ഏറ്റവും ഉത്തമമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. വീണ്ടും റസൂൽ പറഞ്ഞു, ഫീഹി ഖുലിഖ ആദം, ആ ദിവസത്തിലാണ് ആദമിനെ സൃഷ്ടിക്കപ്പെട്ടത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, ആ ദിവസത്തിൽ തന്നെയാണ് അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചത്. വഫീഹി ഉഖ്രിജ മിൻഹാ, ആ ദിനത്തിൽ തന്നെയാണ് അദ്ദേഹം സ്വർഗത്തിൽ നിന്ന് പുറത്ത് കടത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തഖൂമു സ്സാഅത ഇല്ലാ ഫീ യൗമിൽ ജുമുഅ. ഈ ലോകത്തിന് അന്ത്യമുണ്ടല്ലോ, അവസാനമുണ്ടല്ലോ, അതും വെള്ളിയാഴ്ച ദിവസത്തിലായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, ഇന്ന ഫിൽ ജുമുഅത്തി സഅത്തുൻ, ജുമാ ദിവസം ഒരു സമയമുണ്ട്, ലാ യുവാഫിഖുഹാ മുസ്ലിമുൻ യസ്അലുല്ലാഹു ഫീ ഖൈറൻ ഇല്ലാ അഅതാ. ആ സമയവുമായിട്ടൊരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിനോട് ചോദിച്ചാൽ, അവനോട് പ്രാർത്ഥിച്ചാൽ, ആ സമയത്ത് അള്ളാഹു തആല ആ സമയവുമായി അവന് യോജിച്ച് വന്നാൽ അള്ളാഹു അതിന് ഉത്തരം നൽകുകയല്ലാതെ ഇല്ല എന്ന്. അതുകൊണ്ട് ആ സമയം മുഫസ്സിരീങ്ങൾ പറഞ്ഞത് മസറിൻ്റെയും മഗ്‌രിബിൻ്റെ ഇടയിലാണ് ആ സമയത്ത് അധികം യോജിച്ചത് എന്നാണ്. അതുകൊണ്ട് ആ സമയമെല്ലാം നമ്മൾ ഉപയോഗിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, ദിവസങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഫഅക്സിറു അലയ്യ മിനസ്സലാത്ത്, നിങ്ങൾ എനിക്ക് സലാത്ത് അധികരിപ്പിക്കുക. ആ സലാത്ത്, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എന്നിലത് പ്രത്യക്ഷപ്പെടും, എന്നിലേക്കത് വെളിവാക്കപ്പെടും. അതുകൊണ്ട് സലാത്തുകൾ അധികരിപ്പിക്കുക വെള്ളിയാഴ്ച ദിവസം, അതും ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ വെള്ളിയാഴ്ച ദിവസത്തിന് വിവിധങ്ങളായ പ്രത്യേകതകളാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത്. ആ പ്രത്യേകതകൾ ഉൾക്കൊണ്ടുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നേരത്തെ പള്ളിയിൽ പോയിക്കൊണ്ട് ജുമാ നിർവഹിക്കുവാനും അവിടെയുള്ള ഖുത്ബ സശ്രദ്ധം വീക്ഷിക്കുവാനും കേൾക്കുവാനും നാം ശ്രമിക്കുക. സർവശക്തനായ റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.